ഓം ശ്രീ മഹാദേവിയെ നമ. നമസ്തേ, Ananda Bhairavi Astrology എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന്, അതായത് ധനു പതിനേഴ് ബുധനാഴ്ച മുതൽ ജനുവരി മുപ്പത്തൊന്ന് മകരം പതിനെട്ട് വെള്ളിയാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ ജനുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര മൂന്ന് നാല് പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ജനുവരി മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കിയാൽ ജനുവരി പത്ത് സ്വർഗവാതിൽ ഏകാദശിയാകുന്നു. പതിനൊന്നിന് പ്രദോഷവും, ജനുവരി പതിമൂന്നിന് പൗർണമിയും പതിനാല് മകരം ഒന്നാം തീയതി ഉത്തരായനകാലാരംഭവും ശബരിമല മകരവിളക്ക് മഹോത്സവവും മകരച്ചൊവ്വയും കൂടിയാകുന്നു. ജനുവരി ഇരുപത്തിയൊൻപത് അമാവാസി അഥവാ കറുത്തവാവാകുന്നു. ഇനി ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹനിലകളും ഗ്രഹമാറ്റങ്ങളും എങ്ങനെയാണെന്നൊന്ന് നോക്കാം. സൂര്യൻ ജനുവരി പതിനാല് അഥവാ മകരം ഒന്നിന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി പന്ത്രണ്ടിന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ പുണർതം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി നാലിന് ധനുരാശിയിൽ മൂലനക്ഷത്രത്തിലും പതിമൂന്നിന് പൂരാടത്തിലും ഇരുപത്തിരണ്ടിന് ഉത്രാടത്തിലും മുപ്പതിന് മകരം രാശിയിൽ തിരുവോണ നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം വക്രം ചെയ്തുകൊണ്ട് ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ജനുവരി മൂന്നിന് ചതയ നക്ഷത്രത്തിലും പതിനേഴിന് പൂരൂരുട്ടാതിയിലും പ്രവേശിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. കേതു കന്നിരാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി ജനുവരി മാസത്തിൽ തുലാക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന വ്യാഴം അവർക്കിപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശനി അവർക്ക് അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. രാഹു ആകട്ടെ ആറിലൂടെയും കേതു പന്ത്രണ്ടാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നു. വലിയ ഗ്രഹങ്ങളുടെ സ്ഥായിയായിട്ടുള്ള ഇത്തരം നിലകൾ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നും ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ യാദൃശ്ചികങ്ങളായിട്ടുള്ളതും അപ്രതീക്ഷിതവുമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകുന്നതിനും കാരണമായിത്തീരുന്നു. ഇനി ജനുവരിയിൽ തുലാക്കൂറുകാർക്ക് യാത്രകൾ കൊണ്ട് പലവിധം പ്രയോജനങ്ങൾ ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ പാടില്ല. പ്രത്യേകിച്ചും വയറു സംബന്ധമായ, അടിവയർ സംബന്ധമായിട്ടും മേൽവയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അത് ബിസിനസ്സിനായാലും ഉപരിപഠനങ്ങൾക്കായാലും മറ്റും തയ്യാറെടുക്കുന്നവർക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ ഇതേ ചൊല്ലിയിട്ട് അധികമായ പണച്ചിലവുകൾ വന്നുകൂടുവാനും കടങ്ങളിലേക്ക് എത്തിപ്പെടുവാനും മറ്റും സാധ്യതയുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കാലതാമസമുണ്ടായാൽ തന്നെയും നടപ്പിലായി കിട്ടുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. അധികമല്ലാതെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമായി തീരുന്നതാണ്. അല്ലെങ്കിൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള തടസ്സങ്ങൾ മാറി നടന്നുകിട്ടുന്നതാണ്. വീടുപണി മുതലായവ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് അടുത്ത കാലത്ത് തന്നെ പുനരാരംഭിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. സന്താനങ്ങളെ ചൊല്ലി നിങ്ങൾക്കുണ്ടായിരുന്ന മനപ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടുന്നതും അവർ പുതിയ ഉപരിപഠനങ്ങൾക്കും അല്ലെങ്കിൽ ജോലികളിലേക്കും മറ്റും കാലതാമസമില്ലാതെ തന്നെ പ്രവേശിക്കുവാനായിട്ടും സാധ്യതകൾ തെളിയുന്നതാണ്. ദാമ്പത്യ കലഹങ്ങൾക്ക് അറുതി വരുന്നതും പിരിഞ്ഞു കഴിയുന്നവർ കൂടിച്ചേരാനും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ രമ്യതയിൽ കലാശിക്കുവാനും അധികം താമസമില്ല. നിങ്ങളുടെ അറിവിൻ്റെയും കഴിവിൻ്റെയും പേരിൽ നിങ്ങൾ ബഹുമാനിക്കപ്പെടാനുള്ള അവസരങ്ങൾ വന്നുചേരുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റും കിട്ടുന്ന അവസരങ്ങളൊന്നും നിങ്ങൾ പാഴാക്കുകയില്ല. ഉന്നതമായ പദവികളിലേക്ക്, അത് ജോലിയിലായാലും രാഷ്ട്രീയത്തിലായാലും സമൂഹത്തിലെ മറ്റു തുറകളിലും സംഘടനകളിലും മറ്റും നിങ്ങൾക്ക് ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകളിൽ മുതലായവയിൽ വിജയം ലഭിക്കുന്നതാണ്. അഥവാ അതിന് തയ്യാറെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും മറ്റും ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്, അത് സാധിച്ചു കിട്ടുന്നതാണ്. പണം കടം കൊടുത്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ സ്വർണവും മറ്റും പണയം വയ്ക്കാനും മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ളവർക്ക് അത് കുറച്ചെങ്കിലും ഈ സമയത്ത് തിരികെ ലഭിക്കുന്നതാണ്. ലോണുകൾ മുതലായവയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്കും അത് ലഭിക്കുന്നതാണ്, പാസ്സായി കിട്ടുന്നതും മറ്റുമാണ്. എന്നാൽ കടങ്ങൾ പെരുകാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വീട്, വാഹനം മുതലായവയ്ക്ക് വേണ്ടിയിട്ട് താങ്ങാൻ കഴിയുന്നതിലധികമായിട്ടുള്ള ലോണുകളിലേക്കും കടങ്ങളിലേക്കും ചെന്നു ചാടാതിരിക്കുന്നതും ഉത്തമമായിരിക്കും. കണ്ണു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ജനുവരി മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് നല്ല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അഥവാ നടത്താൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാർക്ക് ജനുവരി ഏഴ്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അഥവാ പനി, ജ്വരം മുതലായവയോ മാനസിക സംഘർഷങ്ങളോ കൂടുതലായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഇടപാടുകാർ അല്ലെങ്കിൽ മറ്റു പങ്കാളികൾ, സുഹൃത്തുക്കൾ, ജീവിത പങ്കാളികൾ മുതലായവരുമായിട്ടും മറ്റും വാക്കുതർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരിൽ നിന്നും മനപ്രയാസപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അനുഭവത്തിൽ വരുവാനും മറ്റും സാധ്യതയുണ്ട്. ആ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ പോകാതിരിക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളാതിരിക്കുന്നതും ഉചിതമായിരിക്കും. ജനുവരി ആറ്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും മറ്റും അത്ര അനുകൂലമായ ദിവസങ്ങളായിരിക്കേയില്ല. ധനപരമായി അധിക ചിലവുകളോ ബുദ്ധിമുട്ടുകളോ ധനം കിട്ടാതിരിക്കുന്ന അവസ്ഥയോ ഈ ദിവസത്തിൽ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. ജനുവരി മൂന്ന്, നാല്, പതിനൊന്ന്, ഇരുപത്തിനാല് എന്നീ ദിവസങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ആ ദിവസങ്ങളിൽ വീടുപണി മുതലായവ നടക്കുന്നവർക്ക് ആ ദിവസങ്ങളിൽ നിന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ധനം കിട്ടാതിരിക്കുക, ലാഭത്തിൽ പോയിക്കൊണ്ടിരുന്ന സ്ഥാപനങ്ങൾ അതേ ദിവസങ്ങളിൽ നഷ്ടത്തിൽ കലാശിക്കുക. പ്രത്യേകിച്ചും ഷെയർ ട്രേഡിംഗ് മുതലായവ ചെയ്യുന്നവർ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. തൊഴിൽ രംഗത്തും ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കൽ ഗുരുതി പുഷ്പാഞ്ജലി, അതുപോലെ നിത്യേന ലളിതാ സഹസ്രനാമ പാരായണം, ദേവി മാഹാത്മ്യ പാരായണം മുതലായവ ചെയ്യുന്നതും അത്യുത്തമമാണ്. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ ഇരുന്നു തന്നെ ജപപാരായണാദികൾ ചെയ്യുക തുടങ്ങിയവയും സന്ധ്യാനാമജപങ്ങളും ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല അല്ലെങ്കിൽ പുഷ്പങ്ങളുടെ സമർപ്പണം, കടും പായസ സമർപ്പണം തുടങ്ങിയവയും ചെയ്യുന്നതും ഉചിതമായിരിക്കും. ശിവങ്കൽ ഞായറാഴ്ചകളിൽ ധാര, പിൻവിളക്ക്, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, സർപ്പത്തിങ്കൽ മഞ്ഞൾപ്പൊടി, എണ്ണ തുടങ്ങിയവയുടെ സമർപ്പണം, നൂറും പാലും സമർപ്പിക്കുക തുടങ്ങിയവയും മഹാവിഷ്ണുവെങ്കിൽ വിഷ്ണു സഹസ്രനാമാർച്ചന അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ നിത്യേന വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക, വീട്ടിലോ ക്ഷേത്രത്തിലോ ഇരുന്ന് പാരായണം ചെയ്യുക, തുളസീദളങ്ങൾ സമർപ്പിക്കുക, തുളസി മാല സമർപ്പിക്കുക, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയവ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.